നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കാശ്മീർ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം ഉഗ്രസ്ഫോടനം നടത്തി രാജ്യത്തെ ഭീതിയിലാക്കിയത് ഒരു പതിനാല് വയസ്സുകാരൻ. ജമ്മു കാശ്മീരിലെ ബസ് സ്റ്റാൻഡിൽ granide aakramanam നടത്തിയതിന് അറസ്റ്റിലായത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി എന്ന് മാത്രമല്ല, കുട്ടിയെ സൈന്യവും സുരക്ഷാ സേനയും ചേർന്ന് അറസ്റ്റും ചെയ്തു. ചോറ്റുപാത്രത്തിലാണ് കുട്ടി ഗ്രാനേഡ് സൂക്ഷിച്ചതെന്ന് പോലീസ് പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നരയോടെ നടന്ന സ്ഫോടനത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിരണ്ട് പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിരുന്നു. മൂന്ന് പേരെ വധിക്കുകയും മുപ്പത്തിരണ്ട് പേരെ മരണതുല്യമായ അവസ്ഥയിൽ എത്തിക്കുകയും ചെയ്ത ഈ കുരുന്നു ഭീകരൻ വളർന്നു വന്നാൽ എന്താകും അവസ്ഥ? വളർന്ന് മുട്ടിടും മുൻപേ ചൊട്ടയിലെ ശീലം ഭീകരവാദവും കൊലയും തുടങ്ങിയിരിക്കുന്നു. ഒൻപതാം ക്ലാസ്സുകാരൻ സ്കൂളിൽ പോകുമ്പോൾ ചോറിന് പകരം ചോറ്റുപാത്രത്തിൽ കൊണ്ടുപോകുന്നത് ഇന്ത്യയെ തകർക്കാനുള്ള ബോംബാണ്. നോക്കുക, നമ്മുടെ കാശ്മീർ എവിടെ എത്തി നിൽക്കുന്നു. ഇവിടം ഇനി എങ്ങനെ നന്നാവും? രാജ്യത്ത് മാത്രമല്ല ലോകത്ത് തന്നെ ഇത്ര വലിയൊരു ഭീകരനെ ആദ്യമായാണ് കാണുന്നത്. കിളുന്നു പ്രായത്തിൽ തന്നെ ഇന്ത്യയെ നടുക്കുന്ന വൻ സ്ഫോടനം നടത്തുകയും അനവധി പേരെ കൊല്ലുകയും ചെയ്യുക എന്നത് ഭീകരമായ കാര്യങ്ങളാണ്. എന്തായാലും കുട്ടി ഭീകരൻ ഇനി സൈന്യത്തിന്റെ കരങ്ങളിലായിരിക്കും. അവന്റെ മാനസാന്തരത്തിനായി നമുക്ക് കാത്തിരിക്കാം. ആക്രമണം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ കുൽഗാം സ്വദേശിയായ പതിനഞ്ചുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തെക്കുറിച്ച് ജമ്മു പോലീസിന് ഇന്റലിജൻസ് വിവരം ലഭിച്ചിരുന്നതായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. ബുധനാഴ്ച കുൽഗാമിൽ നിന്നും സ്വകാര്യ കാറിൽ പുറപ്പെട്ട കുട്ടി വ്യാഴാഴ്ച രാവിലെയാണ് ജമ്മുവിലെത്തിയത്. ചോറ്റുപാത്രത്തിനുള്ളിലാക്കി കൊണ്ടുവന്ന ഗ്രാനേഡ് നിർത്തിയിട്ട് ബസ്സിനുള്ളിൽ ഉപേക്ഷിച്ച ശേഷം അതേ കാറിൽ തന്നെ മടങ്ങി. യൂട്യൂബ് വീഡിയോകൾ കണ്ടാണ് granide aakramanam നടത്താൻ കുട്ടി പരിശീലിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ശ്രീനഗർ ജമ്മു ദേശീയപാതയിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം ഒരിടത്തും പിടിക്കപ്പെടാതെ സഞ്ചരിക്കാൻ സാധിച്ചതിനെ പറ്റി കൂടുതൽ അന്വേഷണം ആവശ്യവുമാണ്. കുട്ടി സഞ്ചരിച്ച കാറും ഡ്രൈവറിനെയും കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചതായും Jammu I G M K Sinha പറഞ്ഞു. ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുൾ മുജാഹിദീൻ തന്നെയാണെന്ന് സിൻഹ പറഞ്ഞു. കുൽഗാമിലെ ഹിസ്ബുൾ കമാൻഡർ ഫറൂഖ് അഹമ്മദ് ഭട്ടിന്റെ നിർദ്ദേശപ്രകാരമാണ് ആക്രമണം നടത്താൻ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ തെരഞ്ഞെടുത്തത്. ജമ്മുവിൽ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. കാശ്മീരിൽ ഇതിനിടെ ഒരു സൈനികനെ ഭീകരൻ തട്ടിക്കൊണ്ടുപോയി. ജോലി കഴിഞ്ഞ് മുറിയിൽ ഉറങ്ങുകയായിരുന്ന സൈനികനെ മയക്കുമരുന്ന് സ്പ്രേ ചെയ്ത് എടുത്തുകൊണ്ടു പോവുകയായിരുന്നു. ബദ്ഗാമിലെ സ്വന്തം വീട്ടിൽ നിന്നാണ് ജമ്മു കാശ്മീർ ലൈറ്റ് ഇൻഫൻട്രി യൂണിറ്റിലുള്ള മുഹമ്മദ് യാസിൻ ഭട്ടിനെ കാണാതായത്. അവധിയിൽ വീട്ടിൽ പോയതായിരുന്നു യാസിൻ. സൈനികനായി തിരച്ചിൽ ആരംഭിച്ചതായി അധികൃതർ വ്യക്തമാക്കി. എന്തായാലും കാശ്മീരിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോലും തോക്കും ബോംബും കയ്യിലെടുത്തിരിക്കുന്നു. ഉച്ചയ്ക്ക് കഴിക്കാൻ കൊണ്ടുപോകുന്ന പൊതിച്ചോറിനുള്ളിൽ പോലും ഇന്ത്യ രാജ്യം നശിപ്പിക്കാനുള്ള ബോംബാണ്. എല്ലാം ഞെട്ടിപ്പിക്കുന്ന വസ്തുതകൾ തന്നെ. News desk Karma News.